മലയാളികൾക്കെല്ലാം പരിചിതമാണ് ആര്യ ബഡായി. രോഹിത് സുശീലൻ ആണ് ആര്യയുടെ മുൻ ഭർത്താവ്. ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റാതെ കൂടി പരസ്പരം ആലോചിച്ച് പിരിയുകയായിരുന്നെന്ന് വേർപിരിയലിനെ കുറിച്ചിട്ട് ആര്യ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ബന്ധം പിരിഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പരസ്പര ബഹുമാനമുണ്ടെന്നും മകളുടെ കാര്യങ്ങളിൽ രണ്ടുപേരും ഉത്തരവാദിത്തം കാണിക്കുന്നുണ്ടെന്നും ആര്യ വ്യക്തമാക്കി. മകൾ രണ്ടുപേരെയും മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ആര്യ പറയുന്നുണ്ട്. മൂവീസ് വേൾഡിന് നൽകിയ അഭിമുഖത്തിലാണ് ആര്യയുടെ ഈ ഒരു പ്രതികരണം. വളരെ മനസ്സിലാക്കുന്ന കുട്ടിയാണ് മകൾ. അച്ഛനും അമ്മയും ഡിവോഴ്സ്ഡ് ആണെന്നും അമ്മയും അച്ഛനും ജീവിതത്തിലുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും അവർ ഒരുമിച്ചുണ്ടാകുമെന്ന് അവൾ മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങളുടെ വേർപിരിയൽ മകളോട് വിശദീകരിക്കേണ്ടി വന്നിട്ടില്ല എന്നും അവൾ നോക്കുമ്പോൾ അമ്മ അമ്മയുടെ സ്പേസിൽ ഹാപ്പിയാണ്, അച്ഛൻ അച്ഛൻ്റെ സ്പേസിലും. അവരൊന്നും വീഡിയോ കോളിൽ സംസാരിക്കുന്ന ആൾക്കാരാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടെന്നും ആര്യ പറയുന്നു. വിവാഹിതനാണ്. ഇപ്പോൾ അവനുമായിട്ടാണ് വീഡിയോ കോളിൽ വരാറുള്ളതെന്നും ആര്യ പറയുന്നു. കാരണം അവളുടെ ബേബി ബ്രദറാണ്, ഒരു വയസ്സ് പോലും ആയിട്ടില്ല ആ കുട്ടിക്ക്. പിരിഞ്ഞാലും പരസ്പര ബഹുമാനം വേണമെന്ന ബോധപൂർവം രണ്ടുപേരും എടുത്ത തീരുമാനമാണ്. തുടക്കം മുതലേ അദ്ദേഹവും വീട്ടുകാരും എന്നെ പറ്റിയോ എൻ്റെ വീട്ടുകാരെ പറ്റിയോ ഒരിക്കലും കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് മോശമായി സംസാരിച്ചിട്ടില്ല. തിരിച്ച് ഞാനും അങ്ങനെ സംസാരിച്ചിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത്. അച്ഛനും അമ്മയും തമ്മിൽ ഒത്തുപോകുന്നില്ലെന്നും ഒരു കൂരയ്ക്കുള്ളിൽ കഴിയാൻ പറ്റാത്ത സാഹചര്യമാണെന്നും അവൾക്കറിയൂ എന്നും ആര്യ വ്യക്തമാക്കി. അവളുടെ പപ്പ ഇന്ന് ഒരു ഹാപ്പി സ്പേസിലാണെന്ന് അവൾക്കറിയാം. പപ്പയുടെ കാര്യം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, ഭാര്യയും കുഞ്ഞുമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ എൻ്റെ മോളോട് സംസാരിക്കാറുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. കുഞ്ഞ് ആരെയും വിഷമിച്ച് കാണുന്നില്ലെന്ന് ആര്യ പറയുന്നു. റോയ രോഹിത് എന്നാണ് ആര്യയുടെ മകളുടെ പേര്. തൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ചില തെറ്റുകൾ വിവാഹബന്ധം പിരിയാൻ കാരണമാണെന്ന് നേരത്തെ ആര്യ പറഞ്ഞിരുന്നതാണ്.